പുതിയ ഒരു വീഡിയോയിലോട്ട് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഏഴാം ക്ലാസ്സിലെ നാളെ നടക്കാനിരിക്കുന്ന ആരോഗ്യ കായിക വിദ്യാഭ്യാസം കല ഇതിനെക്കുറിച്ചുള്ള മുൻവർഷ ചോദ്യപേപ്പറാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ നോക്കാൻ പോകുന്നത്. അപ്പോൾ എല്ലാ കൂട്ടുകാരും വീഡിയോ അവസാനം വരെ കാണാൻ ശ്രമിക്കുക. ആദ്യത്തെ ചോദ്യം, ലിഗമെൻറ്റിന് സംഭവിക്കുന്ന പരിക്കിനെ എന്താണ് പറയുന്നത്? സ്പ്രെയിൻ, സ്ട്രെയിൻ, ചതവ്, ഒടിവ്. ഉത്തരം ഓപ്ഷൻ എ ആണ്, സ്പ്രെയിൻ ആണ് ലിഗമെൻറ്റിൻ ലിഗമെൻറ്റിന് സംഭവിക്കുന്ന പരിക്കിനെ പറയുന്നത്. അടുത്ത രണ്ടാമത്തെ ചോദ്യം നോക്കാം. ചിത്രത്തിൽ കാണുന്ന യോഗാസനത്തിൻ്റെ പേരെഴുതുക. ഓപ്ഷൻസ് ശശാങ്കാസനം, ശലഭാസനം, വൃക്ഷാസനം, പത്മാസനം. ഉത്തരം ഓപ്ഷൻ സി ആണ്, വൃക്ഷാസനം. അടുത്ത മൂന്നാമത്തെ ചോദ്യം, രണ്ടായിരത്തി ഇരുപത്തിനാല് ഖത്തർ വേൾഡ് കപ്പ് ഫുട്ബോൾ മത്സരത്തിൽ ഗോൾഡൻ ബൂട്ട് നേടിയ കളിക്കാരൻ ആരെന്നാണ്? Neymar, Messi, Martinez, Ronaldo. ഉത്തരം ഓപ്ഷൻ ബി ആണ്, മെസ്സിയാണ് ശരിയായ ഉത്തരം. അടുത്ത നാലാമത്തെ ചോദ്യം, ശരീരപോഷണത്തിന് സഹായിക്കുന്ന പോഷക ഘടകം ഏതാണ് എന്നതാണ്. അന്നജം, ധാതുക്കൾ, മാംസ്യം, കൊഴുപ്പ്. ശരിയായ ഉത്തരം ഓപ്ഷൻ സി ആണ്, മാംസ്യം. അടുത്ത അഞ്ചാമത്തെ ചോദ്യം നോക്കാം. സന്ധികളുടെ ചലന സ്വാതന്ത്ര്യത്തിൻ്റെ തോതിനെ എന്താണ് പറയുന്നത് എന്നാണ്. അയവ്, ശരീരഘടന, വേഗത, ചടുലത. ഉത്തരം ഓപ്ഷൻ എ ആണ്, അയവാണ് ശരിയായ ഉത്തരം. അടുത്ത ആറാമത്തെ ചോദ്യം, മികച്ച ശരീര സംസ്ഥിതി കൈവരിക്കുന്നത് കൊണ്ടുള്ള രണ്ട് ഗുണങ്ങൾ എഴുതാനാണ് പറഞ്ഞിരിക്കുന്നത്. എന്തൊക്കെയാണ്? ശരീരത്തിൻ്റെ ആകാരഭംഗി മെച്ചപ്പെടുന്നു, ചലനങ്ങൾ മനോഹരവും കാര്യക്ഷമവും ആകുന്നു, ശ്വസനം, രക്തചംക്രമണം, നട്ടൽ ദഹനം, നട്ടെല്ലിൻ്റെ ആരോഗ്യം തുടങ്ങിയവ മെച്ചപ്പെട്ടതാകുന്നു. അടുത്ത ഏഴാമത്തെ ചോദ്യം, അർദ്ധശലഭാസനത്തിലെ വിവിധ ഘട്ടങ്ങൾ എഴുതാനാണ് പറഞ്ഞിരിക്കുന്നത്. ഉത്തരം, കമിഴ്ന്നു കിടന്ന് കൈകൾ ശരീരത്തോട് ചേർത്ത് താടി നിലയുറപ്പിച്ച് കിടക്കുക. നിലത്തുറപ്പിച്ച് ഇടത് കാൽമുട്ട് മടങ്ങാതെ സാവധാനം ഉയർത്തുക. പാദം നിവർത്തി വയ്ക്കുക. ഈ അവസ്ഥയിൽ സുഗമമായി കഴിയാവുന്ന സമയം അത്രയും തുടരുക. ഉയർത്തിയ കാൽ സാവധാനം താഴ്ത്തിക്കൊണ്ടുവരിക. ഇതേ പ്രവർത്തനം അടുത്ത കാലിലും ആവർത്തിക്കുക. ഇതാണ് അർദ്ധശലഭാസനത്തിലെ വിവിധ ഘട്ടങ്ങൾ. അടുത്ത എട്ടാമത്തെ ചോദ്യം നോക്കാം. ചേരുംപടി ചേർക്കാനാണ്. ഓപ്ഷൻ എ ആണ് പശ്ചിമോത്തനാസനം. ഏതാണ്? യോഗാസനം. പേശിശക്തിയാണെങ്കിൽ ആരോഗ്യ സംബന്ധമായ കായികക്ഷമതാ ഘടകം. ബി എം ഐ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശരീരഘടന. പ്രഥമ ശുശ്രൂഷയാണ് പ്രൈസ് എന്ന് പറയുന്നത്. അടുത്തത് ഓപ്ഷൻ അടുത്ത ഒൻപതാമത്തെ ചോദ്യമാണ്. പേശി വലിവ് വരാനുള്ള കാരണങ്ങൾ എന്തെല്ലാമാണെന്നാണ്. ശരിയായ ഉത്തരം നിർജ്ജലീകരണം, ജീവകങ്ങളുടെയും ധാതുക്കളുടെയും കുറവ്, കഠിനമായ തണുപ്പോ ചൂടോ, വിശ്രമമില്ലാതെയുള്ള കഠിന പരിശ്രമം. ഇതൊക്കെയാണ് പേശി വലിവ് വരാനുള്ള കാരണങ്ങൾ. അടുത്ത പത്താമത്തെ ചോദ്യം, ചതവ് സംഭവിച്ചാൽ നൽകാവുന്ന പ്രഥമ ശുശ്രൂഷ എന്തൊക്കെയാണെന്നാണ്. ഉത്തരം, തണുത്ത വെള്ളം ഒഴിച്ചു കൊടുക്കുക, ഐസ് പാക്ക് വെച്ച് പിടിക്കുക, ചതവേറ്റ ഭാഗം തിരുമാതിരിക്കുക, ചതവേറ്റ ഭാഗത്ത് കഴിയുന്നത് വിശ്രമം കൊടുക്കുക. ഇതൊക്കെയാണ് ചതവ് സംഭവിച്ചാൽ ചെയ്യാവുന്ന പ്രഥമ ശുശ്രൂഷകൾ.
അടുത്ത പതിനൊന്നാമത്തെ ചോദ്യം നോക്കാം. ശരീര സംസ്ഥിതി വൈകല്യങ്ങൾക്കുള്ള ഏതെങ്കിലും മൂന്ന് മുൻകരുതലുകൾ എഴുതാനാണ് പറഞ്ഞിരിക്കുന്നത്. മൂന്ന് മാർക്കിൻ്റെ ചോദ്യമാണ്. സമീകൃത ആഹാരം ശീലമാക്കുക, ആവശ്യത്തിന് ഉറക്കം ഉറപ്പുവരുത്തുക, സ്ഥിരമായി കായിക പ്രവർത്തനങ്ങൾ ഏർപ്പെടുക. ഇതൊക്കെയാണ് മൂന്ന് മുൻകരുതലുകൾ. അടുത്ത പന്ത്രണ്ടാമത്തെ ചോദ്യം, കളികളിലൂടെയും കായിക പ്രവർത്തനങ്ങളിലൂടെയും കൈവരിക്കുന്ന നേട്ടങ്ങൾ എഴുതാനാണ് പറഞ്ഞിരിക്കുന്നത്. മൂന്ന് മാർക്കിൻ്റെ ചോദ്യമാണ്. ഉത്തരം പരസ്പര സഹകരണം, നേതൃത്വ പാടവം, ചിന്താശേഷി എന്നിവ വർദ്ധിപ്പിക്കുന്നു. ശരിയായ തീരുമാനമെടുക്കുന്നതിനുള്ള ശേഷി, പേശി ക്ഷമത, ഹൃദയ ശ്വസനക്ഷമത എന്നിവ വർദ്ധിപ്പിക്കുന്നു. ഓടാനും ചാടാനും നടക്കാനും എറിയാനും ഒക്കെയുള്ള കഴിവ് ലഭിക്കുന്നു. ഇതൊക്കെയാണ് ഗുണങ്ങൾ. അടുത്ത കലാവിദ്യാഭ്യാസത്തെക്കുറിച്ച്. ചുമർ ചിത്രരചനയ്ക്ക് ചുവപ്പ് നിറമായി ഉപയോഗിക്കുന്ന പ്രകൃതിദത്ത വസ്തു മരപ്പൊടി, ചെങ്കല്ല്, ചുണ്ണാമ്പ്, ഇലകൾ. ഉത്തരം ഓപ്ഷൻ ബി ആണ്, ചെങ്കല്ല്. രണ്ടാമത്തെ ചോദ്യം, വരികൾക്ക് അനുയോജ്യമായ രീതിയിൽ സംഗീതാംശങ്ങൾ ഉൾക്കൊണ്ട് ഈണം നൽകുന്നവരാണ് എഡിറ്റർ, സൗണ്ട് എഞ്ചിനീയർ, ക്യാമറാമാൻ, സംഗീത സംവിധായകൻ. ഉത്തരം ഓപ്ഷൻ ഡി ആണ്, സംഗീത സംവിധായകൻ. അടുത്ത മൂന്നാമത്തെ ചോദ്യം നോക്കാം. കഥക് നൃത്തത്തിലെ ലക്നൗ ഘരാനയുടെ വക്താവായ നർത്തകൻ Padma Subrahmanyam, Birju Maharaj, R L V Ramakrishnan, Shobhana. ഉത്തരം ഓപ്ഷൻ ബി ആണ്, ബിർജു മഹാരാജ്. അടുത്ത നാലാമത്തെ ചോദ്യം, തെരുവിൻ്റെ സാധ്യതകൾ ഉപയോഗപ്പെടുത്തി അരങ്ങേറുന്ന നാടകം ഏതാണ് എന്നതാണ്. നൃത്തനാടകം, തെരുവ് നാടകങ്ങൾ, ചവിട്ടുനാടകം, ഏകാംഗ നാടകങ്ങൾ. ഉത്തരം ഓപ്ഷൻ ബി ആണ്, തെരുവ് നാടകങ്ങൾ. അടുത്ത അഞ്ചാമത്തെ ചോദ്യം, വസ്തുക്കളെയും കഥാപാത്രങ്ങളെയും വളരെ അടുത്തായി കാണിക്കാൻ ക്യാമറയിൽ ഉപയോഗിക്കുന്ന shot? Close-up shot, wide shot, full shot, medium shot. ശരിയായ ഉത്തരം ഓപ്ഷൻ എ ആണ്, ക്ലോസപ്പ് ഷോട്ട്. അടുത്ത ആറ് മുതൽ പത്ത് വരെയുള്ള ചോദ്യങ്ങൾ മൂന്നെണ്ണത്തിന് ഉത്തരം എഴുതാൻ. അക്ഷരങ്ങൾ അല്ലെങ്കിൽ ഫോണ്ടുകൾ ഉപയോഗിച്ചുള്ള രണ്ട് കലാരീതികളാണ് കാലിഗ്രാഫി, ടൈപ്പോഗ്രാഫി. തുള്ളൽ മൂന്ന് തരത്തിലുണ്ട്. ഏതെങ്കിലും രണ്ട് വിഭാഗങ്ങളാണ് എഴുതാനാണ് പറഞ്ഞിരിക്കുന്നത്. ഓട്ടം തുള്ളൽ, ശീതാങ്കം തുള്ളൽ. രണ്ട് സുഷിരവാദ്യങ്ങളുടെ പേരാണ് അടുത്ത എട്ടാമത്തെ ചോദ്യം. ഓടക്കുഴൽ, നാദസ്വരം അല്ലെങ്കിൽ നാഗസ്വരം എന്നും പറയാം. അടുത്തതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കേരളത്തിലെ വ്യത്യസ്തങ്ങളായ രണ്ട് നാടക രീതികളുടെ പേര് എഴുതാനാണ് പറഞ്ഞിരിക്കുന്നത്. അടുത്ത് തെരുവ് നാടകം, ചവിട്ട് നാടകം. പത്താമത്തെ ചോദ്യം, ലോകപ്രശസ്തരായ രണ്ട് ഇന്ത്യൻ സിനിമാ സംവിധായകരുടെ പേരാണ് ചോദിച്ചിരിക്കുന്നത്. ഒന്ന് മലയാളത്തിൽ അടൂർ ഗോപാലകൃഷ്ണൻ, രണ്ട് സത്യജിത്ത് റേയാണ്. അടുത്ത പതിനൊന്നാമത്തെ ചോദ്യം നോക്കാം. വിവിധ തരം ക്യാമറ ഷോട്ടുകളെക്കുറിച്ച് വിവരിക്കാനാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പം അഞ്ച് മാർക്കിൻ്റെ ചോദ്യങ്ങളാണ്. ഇപ്പം ഇത് നിങ്ങൾ കുറച്ചുകൂടി ഡീറ്റെയിൽഡ് ആയിട്ട് എഴുതണം. Wide shot, full shot, mid shot, close-up shot, ഇതിനെക്കുറിച്ച് കുറച്ച് ഡീറ്റെയിൽഡ് ആയിട്ട് എഴുതുക. പിന്നെ പന്ത്രണ്ടാമത്തെ ചോദ്യം, താഴെ കൊടുത്തിരിക്കുന്ന നൃത്തരൂപങ്ങളുടെ പേര് എഴുതാനാണ് പറഞ്ഞിരിക്കുന്നത്. ആദ്യത്തെ കഥക്, രണ്ടാമത്തെ ഓട്ടംതുള്ളൽ, മൂന്നാമത്തെ കോൽക്കളി, നാലാമത്തെ കൊരമ്പകളി, അഞ്ചാമത്തെ മോഹിനിയാട്ടം. ഇതാണ് ഓരോന്നും ഓരോ നൃത്തരൂപങ്ങളുടെയും പേരുകൾ.
അടുത്ത ചോദ്യം എന്ന് പറഞ്ഞാൽ തെരുവ് നാടകത്തെക്കുറിച്ച് കുറിപ്പ് തയ്യാറാക്കാൻ അഞ്ച് മാർക്കിൻ്റെ ചോദ്യമാണ്. നിങ്ങൾ തയ്യാറായിക്കോളൂ കേട്ടോ. അടുത്ത ചേരുംപടി ചേർത്തെഴുതാനാണ് പതിനാലാമത്തെ ചോദ്യം. ജി ദേവരാജൻ, അദ്ദേഹം സംഗീത സംവിധായകനാണ്, സംവിധാനം. യേശുദാസ് ആണെങ്കിൽ പിന്നണി ഗായകനാണ്. മട്ടന്നൂർ ശങ്കരൻകുട്ടി ചെണ്ടവാദ്യക്കാരനാണ്. സക്കീർ ഹുസൈൻ തബല ആണ്. കെ എസ് ചിത്ര പിന്നണി ഗായികയാണ്. അടുത്തത് പതിനഞ്ചാമത്തെ ചോദ്യം. നിങ്ങളുടെ സഹപാഠിയുടെ പിറന്നാളിന് ഒരു ആശംസാ കാർഡ് തയ്യാറാക്കുക. ചിത്രങ്ങളും എഴുത്തുകളും കൊണ്ട് ഭംഗിയാക്കണം. കാലിഗ്രാഫി, ടൈപ്പോഗ്രഫി എന്നീ സങ്കേതങ്ങൾ ഉപയോഗിക്കാനാണ് പറഞ്ഞിരിക്കുന്നത്. അത് നിങ്ങൾ സ്വയം തയ്യാറായിക്കോളൂ. അപ്പോൾ നിങ്ങൾ ക്വസ്റ്റ്യൻ പേപ്പറിൻ്റെ മോഡൽ പരിചയപ്പെടുത്താൻ വേണ്ടിയാണ് വന്നിരിക്കുന്നത്. അപ്പോൾ അടുത്തത് നമുക്ക് നോക്കാം, തൊഴിൽ ഉദ്ഗ്രഥിത വിദ്യാഭ്യാസം. ചോദ്യം ഒന്ന്, കുറഞ്ഞ സ്ഥലത്ത് കൂടുതൽ കൃഷി ചെയ്യുന്നതിനുള്ള ഒരു രീതിയാണ്. ഓപ്ഷൻസ് കൊടുത്തിട്ടുണ്ട്. ഉത്തരം ഓപ്ഷൻ സി ആണ്, ലംബകൃഷി. രണ്ടാമത്തെ ചോദ്യം, ഇന്ത്യയിലെ പ്രധാനപ്പെട്ട ഗുഹകളാണ് ചുവടെ കൊടുത്തിട്ടുള്ളത്. ഇതിൽ കേരളത്തിൽ സ്ഥിതി ചെയ്യുന്ന ഗുഹയാണ് ഓപ്ഷൻ ഡി ആണ്, എടയ്ക്കൽ, വയനാടിൽ. മൂന്നാമത്തെ ചോദ്യം, വൈദ്യുത സർക്യൂട്ട് വരയ്ക്കുമ്പോൾ ഉപയോഗിക്കുന്ന ഈ ചിഹ്നം എന്തിനെ പ്രതിനിധീകരിക്കുന്നു? ഉത്തരം ഓപ്ഷൻ ഡി ആണ്, സെല്ലിനെയാണ് പ്രതിനിധീകരിക്കുന്നത്. പോസിറ്റീവ് നെഗറ്റീവ് സിമ്പിളാണത്. നാലാമത്തെ ചോദ്യം, ചെറിയ ചിത്രങ്ങളും അനിമേഷനുകളും ഉൾപ്പെട്ട വലിപ്പം കുറഞ്ഞ ഇമേജ് ഫോർമാറ്റ് ആണ് എന്ത്? ഓപ്ഷൻ സി ആണ്, ജിഫ് എന്ന് പറയുന്നത്, ജി ഐ എഫ്. അടുത്തതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അഞ്ചാമത്തെ ചോദ്യം, ടൂറിസത്തെ വ്യവസായമായി പ്രഖ്യാപിച്ച ഇന്ത്യയിലെ ആദ്യത്തെ സംസ്ഥാനം ഏതെന്നാണ്? മഹാരാഷ്ട്ര, ഗുജറാത്ത്, കേരളം, ഉത്തർപ്രദേശ്. ഉത്തരം കേരളമാണ്. അടുത്ത ആറ് മുതൽ പത്ത് വരെയുള്ള ചോദ്യങ്ങളിൽ നാലെണ്ണത്തിനാണ് ഉത്തരം എഴുതേണ്ടത്, രണ്ട് മാർക്ക് വെച്ച്. ജലസേചന സംവിധാനം നന്നാക്കി സ്ഥാപിക്കുകയോ ചെയ്യുന്നതിന് മുന്നേ സ്വീകരിക്കേണ്ട മുൻകരുതലുകളാണ് പ്രധാന വാൽവ് അടയ്ക്കുക, സുരക്ഷാ സംവിധാനങ്ങൾ ഉറപ്പാക്കുക, കയ്യുറകൾ ധരിക്കുക, മാസ്ക് ഉപയോഗിക്കുക, ശരിയായ പ്രകാശ സംവിധാനങ്ങൾ ഉറപ്പാക്കുക എന്നിവ. അടുത്തതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പദസൂര്യം പൂർത്തിയാക്കണം. ഡിജിറ്റൽ ഉള്ളടക്കം തയ്യാറാക്കാൻ ആവശ്യമുള്ള ടൂളുകൾ കൈൻ മാസ്റ്റർ, അടുത്ത ഇൻഷോട്ട് നമുക്കെടുക്കാം. പിന്നെ Blender, Canva, Audacity, Libre Office Writer, ഇതൊക്കെയാണ് ഡിജിറ്റൽ ഉള്ളടക്കം തയ്യാറാക്കാൻ ആവശ്യമായ ടൂളുകൾ. നിങ്ങൾക്കറിയാവുന്ന വേറെ ടൂളുകളുണ്ടെങ്കിൽ അത് എഴുതിയാൽ മതി. അടുത്തതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചേരുംപടി ചേർക്കാനാണ്. പരുത്തി, പരുത്തി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈർപ്പം പെട്ടെന്ന് വലിച്ചെടുക്കുന്നു. പോളിസ്റ്റർ ആണെങ്കിൽ തീയുടെ സാന്നിധ്യത്തിൽ ഉരുകി കത്തുന്നു. പട്ടാണെങ്കിൽ മൃദുലവും തിളക്കമുള്ളതുമാണ്. കമ്പിളി ശരീരത്തിൻ്റെ ചൂട് നിലനിർത്താൻ സഹായിക്കുന്നു. അടുത്ത ഒൻപതാമത്തെ ചോദ്യം എന്ന് പറഞ്ഞാൽ ചുവടെ കൊടുത്തിട്ടുള്ള സർക്യൂട്ടുകളെ തിരിച്ചറിഞ്ഞ് അവയുടെ പേരെഴുതാനാണ്. വീടുകളിൽ നാം സാധാരണയായി ഏതു രീതിയാണ് ഉപയോഗിക്കുന്നത്, എന്തുകൊണ്ട്? ആദ്യത്തെ എന്ന് പറഞ്ഞാൽ ശ്രേണിയാണ്, രണ്ടാമത്തെ സമാന്തരം. വീടുകളിൽ നമ്മൾ ഉപയോഗിക്കുന്നത് സമാന്തര ശ്രേണിയാണ്. കാരണം വ്യത്യസ്ത സ്വിച്ച് ഉപയോഗിച്ച് ആവശ്യാനുസരണം ആണ് ഉപകരണങ്ങൾ പ്രവർത്തിപ്പിക്കുന്നത്. അതുകൊണ്ട് സമാന്തര ശ്രേണിയാണ് വീടുകളിൽ ഉപയോഗിക്കുന്നത്.
പിന്നെ പത്താമത്തെ ചോദ്യം, നിങ്ങൾക്കറിയാവുന്ന രണ്ട് ഡിജിറ്റൽ ഉപകരണം. കമ്പ്യൂട്ടർ, സ്മാർട്ട് ഫോൺ, ലാപ്ടോപ്പ് ഇതെല്ലാം ഡിജിറ്റൽ ഉപകരണങ്ങളാണ്. അടുത്ത പതിനൊന്നാമത്തെ ചോദ്യം, കാലാവസ്ഥയും സംസ്കാരവുമായി വസ്ത്രധാരണത്തിന് അഭേദ്യമായ ബന്ധമുണ്ട്. ഈ പ്രസ്താവനയോട് നിങ്ങൾ യോജിക്കുന്നുണ്ട്? യോജിക്കുന്നുണ്ട്. അപ്പോൾ അതെന്താണെന്നുള്ള മൂന്ന് മാർക്കിനാണ് എഴുതുക. ഏതെങ്കിലും ഒന്നിന് ഉത്തരം എഴുതിയാൽ മതി. അടുത്ത പന്ത്രണ്ടാമത്തെ ചോദ്യം, നിങ്ങളുടെ ജില്ലയിലെ വിനോദസഞ്ചാര കേന്ദ്രമാകാൻ സാധ്യതയുള്ളൊരു പ്രദേശത്തിൻ്റെ ബ്രോഷർ നിങ്ങൾ തയ്യാറായിക്കോളൂ. അപ്പോൾ അത് രണ്ടും സ്വന്തമായിട്ട് ചെയ്തോളൂ കേട്ടോ. അപ്പോൾ ഈ വീഡിയോ ഉപകാരപ്രദമാകുമെന്ന് വിശ്വസിക്കുന്നു. അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കണ്ടുമുട്ടും. എല്ലാ കൂട്ടുകാർക്കും വിജയാശംസകൾ. Thanks for watching.